നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഷാജൻ സ്കറിയ എന്ന വ്യക്തിയെ അറിയാത്തവരായി കേരളത്തിൽ ആരുമുണ്ടാവില്ല. മറുനാടൻ മലയാളി എന്ന യൂട്യൂബ് ചാനലിലൂടെ അത്രയധികം നട കേരളത്തിൽ നടക്കുന്ന വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾക്കെതിരെ രൂക്ഷമായി വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമൂഹത്തിലെ ചില പ്രശ്നങ്ങൾ ജനങ്ങൾക്ക് മുൻപിലേക്ക് എത്തിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകനാണ് ഷാജൻ സ്കറിയ. വിദേശത്തും ഇവിടെയുമായിട്ട് താമസിക്കുന്നു. നല്ലൊരു കുടുംബ ജീവിതത്തിനുടമയും കൂടിയാണ്. പക്ഷേ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ സമൂഹത്തിന് മുൻപിലേക്ക് അറിയിക്കുന്നത് കൊണ്ട് തന്നെ ചില ആളുകൾക്ക് ഷാജൻ സ്കറിയ കണ്ണിലെ കരടാണ്. പിണറായി സർക്കാരിനെ പലപ്പോഴും വിമർശിച്ചു കാണുന്ന ഷാജൻ സ്കറിയയും ഇന്നലെ രാത്രിയിൽ ഭവനത്തിനുള്ളിൽ നിന്ന് ഷർട്ട് പോലും ധരിക്കാതെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയ വാർത്ത നമ്മളെല്ലാവരും കണ്ടതാണ്. മാഹിയിലുള്ള ഒരു പെൺകുട്ടിയെ അപകീർത്തിപ്പെടുത്തി സമൂഹ മാധ്യമങ്ങളിൽ അപകീർത്തിപ്പെടുത്തി എന്നൊരു കേസിലാണ് അർദ്ധരാത്രിയിൽ വന്ന് ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയേക്കുന്ന നടപടി. ഷർട്ട് പോലും ധരിക്കാനുള്ള അനുമതി കൊടുക്കാതെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് എത്രയധികം ക്രൂരമായിട്ടുള്ളൊരു നടപടിയായിരുന്നു എന്നാണ് ഇത് കണ്ട ജനങ്ങൾക്ക് തോന്നിയത്. തന്നെയുമല്ല, ഈ സമയത്തും സർക്കാരിനെ ഷാജൻ സ്കറിയ നല്ല രീതിയിൽ തന്നെ വിമർശിക്കുന്നുമുണ്ട്. ജനങ്ങൾ ഒന്നടങ്കം വിമർശിക്കണമെന്ന് ഉള്ളിൽ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് ഇന്നത്തെ ഈ ഭരണകൂടമെന്ന് പറയുന്നത്. അതിൻ്റെ തലപ്പത്തിരിക്കുന്നവരും അല്ലാത്തവരും അണികളും എല്ലാം ഒന്നടങ്കം ജനങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ട് ജീവിക്കുന്നൊരു സമൂഹത്തിലാണ് നമ്മളിന്ന് ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും ഷാജൻ സ്കറിയയെ പോലുള്ള വ്യക്തികളുടെ പരാമർശങ്ങളെല്ലാം അതീവ ശ്രദ്ധയോടുകൂടിയാണ് ആളുകൾ ശ്രദ്ധിക്കുന്നത്. മാങ്ങയുള്ള മാവിലെ കല്ലെറിയുള്ളൂ എന്ന് പറയുന്നത് പോലെ ഷാജൻ സ്കറിയയ്ക്ക് എന്നും പ്രശ്നങ്ങളെ നേരിടേണ്ടതായി വരാറുണ്ട്. കാരണം ഷാജൻ സ്കറിയ ചെയ്യുന്ന ഓരോ വാർത്തയും അത്രമാത്രം ചിലരുടെ നെഞ്ചിൽ ചെന്ന് തറയ്ക്കാറുണ്ട് എന്ന് തന്നെയാണ് വാസ്തവം. പിണറായി സർക്കാരിനെ വിമർശിക്കുന്നത് തന്നെ പിണറായി സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ജനങ്ങൾക്ക് പ്രതികരിക്കാനുള്ള ശേഷിയില്ലാതെ ആയി പോകുന്നത് കൊണ്ട് ആരെങ്കിലുമൊക്കെ പ്രതികരിക്കണ്ടേ? തന്നെയുമല്ല, ഈ ജനാധിപത്യ രാജ്യത്ത് എന്തുകൊണ്ടാണ് പ്രതികരിക്കാൻ നമുക്ക് അവകാശമില്ലാതെയായി മാറുന്നത്? മിണ്ടാതിരിക്കാൻ പറയുന്ന ഒരു ഭരണകൂടത്തിന് മുൻപിൽ ചങ്കൂറ്റത്തോടുകൂടി തങ്ങളുടെ ആവശ്യങ്ങളെ ഉന്നയിക്കാൻ, ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെ മറ്റുള്ള ആളുകൾക്ക് മുൻപിൽ അവതരിപ്പിക്കാൻ കഴിയുക എന്നത് അത്രയധികം ചങ്കുറപ്പുള്ള ആണുങ്ങൾക്കേ സാധിക്കുകയുള്ളൂ. ഇവിടെ ഷാജൻ സ്കറിയ ചെയ്തതും അത് തന്നെയാണ്. ദുർബലരെന്ന് പറയപ്പെടുന്ന അനേകം ആളുകളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നു.
പല രീതിയിലുമുള്ള കൈക്കൂലി കേസുകൾ പുറത്തേക്ക് കൊണ്ടുവരുന്നു, പല രീതിയിലുള്ള അഴിമതികൾ പുറത്തേക്ക് കൊണ്ടുവരുന്നു. ഇതൊക്കെയും പലപ്പോഴും ഭരണകർത്താക്കളെ ചൊടിപ്പിക്കാറുണ്ട്. ഈ ചൊടിപ്പിക്കൽ തന്നെയാണ് ഷാജൻ സ്കറിയയെ രാത്രിയിൽ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നതിനും കാരണമായതെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഷാജൻ സ്കറിയയുടെ വാക്കുകളിലൊക്കെ മറ്റുള്ളവരെ അപകീർത്തിപ്പെടുത്താനുള്ളവയല്ല, ഒളിഞ്ഞും മറഞ്ഞുമിരുന്ന് ചെയ്യുന്ന പല കാര്യങ്ങളും വെളിച്ചത്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് ഷാജൻ സ്കറിയയെ പോലുള്ള മാധ്യമപ്രവർത്തകർ ചെയ്യാറ്. ഷാജൻ സ്കറിയ ചെയ്തത് തെറ്റായി പോയി എന്ന് പറയണമെങ്കിൽ അതിനു പിന്നിൽ ആരുടെയെങ്കിലുമൊക്കെ കളികളുണ്ടാവും. ആരുടെയെങ്കിലും രഹസ്യമായിട്ടുള്ള ചില അജണ്ടകൾ നടപ്പിലാക്കുന്നതാണ് ഇന്നത്തെ പോലീസും അതും ഭരണകൂടത്തിനൊപ്പം തന്നെയാണല്ലോ. അതുകൊണ്ട് തന്നെ ഷാജൻ സ്കറിയ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി എങ്കിലും ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. ഇല്ല എങ്കിൽ ഇതിന് പിന്നിൽ അനേകം ആളുകൾ ഇറങ്ങിത്തിരിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ രാത്രിയിൽ തന്നെ ഷാജൻ സ്കറിയയെ പുറത്തേക്ക് വിട്ടു. പക്ഷേ എങ്കിലും ഇനിയും ഷാജൻ സ്കറിയ ഇതുപോലുള്ള നിരവധി കേസുകൾ കൈകാര്യം ചെയ്തിട്ടുള്ള വ്യക്തി ആയതുകൊണ്ട് തന്നെ ഷാജൻ സ്കറിയയെ വായടപ്പിക്കാമെന്ന് ആരും കരുതുകയും വേണ്ട. ഒരു പാർട്ടിക്കോ ഭരണ നേതാക്കൾക്കോ അനുകൂലമായിട്ടല്ല നമ്മുടെയൊക്കെ ചിന്താഗതിയെങ്കിലും ഇന്നത്തെ പാർട്ടി, ഇന്നത്തെ ഭരണകൂടം ജനങ്ങൾക്ക് യാതൊരു രീതിയിലുമുള്ള ജീവിക്കാനുള്ള അവകാശങ്ങളെ നിഷേധിച്ചുകൊണ്ടല്ലേ മുൻപോട്ട് പോകുന്നതെന്ന് പലപ്പോഴും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സാധനങ്ങളുടെ വിലക്കയറ്റം, സാധാരണക്കാരന് ഈ ഭൂമിയിൽ ജീവിക്കാൻ സാധിക്കുന്നില്ല. ഇതൊരു വാസ്തവമായിട്ടുള്ള അവസ്ഥ തന്നെയാണ്. ഷാജൻ സ്കറിയയെ പോലെ മനോധൈര്യമുള്ള മാധ്യമപ്രവർത്തകരെ മുൻപോട്ട് കൊണ്ടുപോകുന്നതിന് പകരം അവരെയെല്ലാം അടിച്ചൊതുക്കാൻ ശ്രമിക്കുകയാണ് പല ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ജനങ്ങൾ അറിയുക തന്നെ വേണം. ഓരോ കേസും വരുമ്പോഴും വായടച്ചു പിടിച്ച് മുൻപോട്ട് പോകാം എന്ന് വിചാരിച്ചെങ്കിൽ തെറ്റി. ഷാജൻ സ്കറിയ ഇനിയും വരിക തന്നെ ചെയ്യും.